LaLa Stories.
വെള്ളം തൊട്ടാൽ പത വന്നിടും, സോപ്പിനൊരു നാൾ അതിമോഹം, വെള്ളത്തിൽ പോയി ചാടേണം, നന്നായൊന്നു കുളിക്കേണം. കഥ കേൾക്കാൻ എത്തിയിരിക്കുന്ന ലാലയുടെ ചക്കരക്കുട്ടികളെ, ഒരു സോപ്പുകുട്ടന്റെ ആഗ്രഹം കേട്ടോ നിങ്ങൾ? അവന് വെള്ളത്തിൽ ചാടി മറിഞ്ഞു കുളിക്കണം പോലും. എന്നിട്ടോ എന്താ സംഭവിച്ചതെന്നറിയണ്ടേ? എല്ലാവരും ചടപടേന്ന് പോയി ബ്രഷ് ചെയ്ത് ഗുഡ് നൈറ്റ് ഒക്കെ കൊടുത്ത് വേഗം വാ, നമുക്കാ കഥ തുടങ്ങാം. ഓ, എന്താ പറഞ്ഞത്? എല്ലാം ചെയ്തിട്ടാ വന്നിരിക്കുന്നതെന്നോ? ഓ, മിടുക്കരാണല്ലോ. എങ്കിൽ നമുക്ക് കഥ തുടങ്ങാട്ടോ. ഒരു വലിയ വീട്ടിലെ കുളിമുറിയിലാണ് പതപ്പൻ സോപ്പിന്റെ താമസം. കുളിമുറി എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ബാത്റൂം. കുളിമുറിയിലെ സോപ്പുപെട്ടിയിൽ തലയുയർത്തിപ്പിടിച്ചാണ് പതപ്പന്റെ ഇരിപ്പ്. നല്ല തിളക്കമുള്ള സ്വർണ്ണ നിറം, വട്ടത്തിലുള്ള ശരീരം, മണമോ ആ സൂപ്പർ! ആരും പതപ്പനെ ഇഷ്ടപ്പെട്ടു പോകും. ആ കുളിമുറിയിൽ കയറുന്നവരെല്ലാം കൈകഴുകാനും കുളിക്കാനുമൊക്കെ പതപ്പനെയാണ് കൂട്ടുവിളിക്കുക. പതപ്പൻ വെള്ളത്തിന്റെ കൂടെ ചേർന്ന് അവരുടെ ദേഹത്തുകൂടിയെല്ലാം ഓടി നടന്ന് പതപ്പിക്കും. പതപ്പൻ സോപ്പിട്ട് കുളിച്ചാൽ ആളുകൾക്കെല്ലാം വലിയ സന്തോഷമാണ്. ആ വീട്ടിലെ കൊച്ചുകുട്ടിയുടെ പ്രിയപ്പെട്ട ചങ്ങാതി കൂടിയാണ് പതപ്പൻ. അമ്മ കാണാതെ പലപ്പോഴും ആ കുട്ടി പതപ്പൻ സോപ്പിനെ പതപ്പിച്ച് കളിക്കാറുണ്ട്. ബാത്റൂമിൽ നമ്മുടെ പതപ്പന് ചില കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ആരൊക്കെയാണെന്നോ? വെള്ളം വീഴ്ത്തുന്ന ടാപ്പ്, മഴ പെയ്യിക്കുന്ന ഷവർ, വാഷ് ബേസിൻ, ബക്കറ്റമ്മാവൻ, കപ്പ്, ഇവരെല്ലാം പതപ്പനുമായി വലിയ ചങ്ങാത്തത്തിലാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം പതപ്പനൊരാഗ്രഹം. എന്താണെന്നോ? ഒന്ന് ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കണം. എല്ലാവരും കുളിക്കുമ്പോൾ പതപ്പനെ ദേഹത്തുകൂടി ഓടിക്കും. അതിനുശേഷം പെട്ടെന്ന് വെള്ളത്തിൽ കഴുകി സോപ്പ് പെട്ടിയിലേക്ക് വയ്ക്കും. ശരിക്കൊന്ന് മുങ്ങിക്കുളിക്കാൻ പതപ്പൻ ഒരിക്കലും പറ്റാറില്ല. കുളിക്കണമെന്ന ആഗ്രഹം തോന്നിയ പതപ്പൻ എന്തു ചെയ്തെന്നറിയാമോ? അവന്റെ കൂട്ടുകാരോട് കാര്യം പറഞ്ഞു.
പതപ്പന്റെ ആഗ്രഹം കേട്ട് വാഷ് ബേസിനും ബക്കറ്റും വാ പൊളിച്ചു നിന്നു. വെള്ളം വീഴ്ത്തുന്ന ഷവറും ടാപ്പും പൊട്ടിച്ചിരിച്ചു. എന്റെ പതപ്പാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? വെള്ളത്തിൽ വീണാൽ നിന്റെ കാര്യം പോക്കാ. ചിരിയൊന്ന് അടങ്ങിയപ്പോൾ ടാപ്പ് പറഞ്ഞു. അതെ അതെ, വെള്ളത്തിൽ വീണാൽ നീ അലിഞ്ഞു പോകുമെടാ കുട്ടാ. ബക്കറ്റമ്മാവൻ പതപ്പനെ ഓർമ്മിപ്പിച്ചു. ഇല്ല, പറ്റില്ല, എനിക്ക് കുളിക്കണം. ഒരു തവണയെങ്കിലും കുളിക്കണം. പതപ്പൻ വാശി പിടിച്ചു. പക്ഷേ കൂട്ടുകാർ സമ്മതിച്ചില്ല. എങ്ങനെയെങ്കിലും കുളിച്ചേ തീരൂ.
ലാലയുടെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ ഡൗൺലോഡ് ചെയ്യൂ LaLa Stories.